നമസ്കാരം. ധർമ്മസ്ഥലയിൽ നടന്ന മാധ്യമപ്രവർത്തകരുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് നിർണായകമായ ഒരു അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട കേസിലാണ് പ്രതിയെ പിടികൂടിയതെങ്കിലും ഇയാൾക്ക് ചില നിർണായക വിവരങ്ങൾ അറിയാമെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സോമനാഥ സഫല്യ എന്നയാളാണ് അറസ്റ്റിലായിട്ടുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം കേസിൻ്റെ വിശദാംശങ്ങൾ ശേഖരിച്ച് ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഏകദേശം അറുപത്തിയഞ്ചോളം പേരടങ്ങുന്ന ധർമ്മസ്ഥലയിലെ ഗുണ്ടാ സംഘമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം മാരകായുധങ്ങളുമായിട്ട് മാധ്യമപ്രവർത്തകരെ ആക്രമിച്ചത്. കൊലപാതക പരമ്പരകളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്ത യൂട്യൂബ് ചാനലുകളെയും അതുപോലെ പ്രമുഖ ചാനലുകൾ ന്യൂസ് എയ്റ്റീൻ പോലെയുള്ള പ്രമുഖ ചാനലുകളെയും ലക്ഷ്യമിട്ടാണ് ഈ സംഘം ആക്രമണം നടത്തിയത്. ഈ ഗുണ്ടാ സംഘത്തെ ഡി കമ്പനി അല്ലെങ്കിൽ ഡി ഗ്യാങ് എന്നാണ് പ്രാദേശികമായിട്ട് വിളിക്കുന്നത്. മുൻപുണ്ടായ കൊലപാതകങ്ങൾ ഈ സംഘത്തിൻ്റെ പിന്തുണയോടെയാണ് മൂടിവെക്കപ്പെട്ടതെന്നും ഈ കൊലപാതകങ്ങൾ ആർക്കു വേണ്ടിയാണോ നടത്തിയത് ആ ഉന്നതർക്ക് വേണ്ടിയാണ് ഈ ഒരു ഡി കമ്പനി അല്ലെങ്കിൽ ഡി ഗ്യാങ് പ്രവർത്തിക്കുന്നതെന്നും വിവരങ്ങൾ ലഭിക്കുന്നു. ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് ഈ സംഘത്തിലെ പ്രധാനിയാണ്. ധർമ്മസ്ഥലയിൽ ആക്രമണങ്ങൾ പതിവാണ്. ഈ ആക്രമണങ്ങളുടെ ലക്ഷ്യവും കാരണങ്ങളും ആർക്കു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്നും നടക്കുന്നതെന്നും ഈ സംഘത്തിലെ ഓരോ അംഗത്തിനും അറിയാം. പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കുഴിച്ചു മൂടുന്ന സംഭവങ്ങൾ പലർക്കും അറിയാമെന്നും ഇത് ഈ ഡി ഗ്യാങ്ങിന് വ്യക്തമായി അറിയാവുന്ന കാര്യമാണെന്നും സൂചനകളുണ്ട്. ഈ സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച കേസിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തതോടെ കൂടുതൽ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ശക്തരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിൽ പ്രതിയെല്ലാം തുറന്നു പറയുമെന്ന കാത്തിരിപ്പിലാണ് ഇപ്പോൾ ജനങ്ങൾ. ഇതാകട്ടെ ഡി ജി പിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ അറസ്റ്റിലായവരെ വിശദമായിട്ട് ചോദ്യം ചെയ്യാനും സാധ്യതയുണ്ട്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആക്രമണം നടത്താനായിട്ട് ധർമ്മസ്ഥലയിലെ പ്രമുഖരെയും ഡി ഗ്യാങ്ങിനെയും പ്രേരിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ പോലീസിൻ്റെ അന്വേഷണം ഈ പ്രമുഖരുടെ വീട്ടുമുറ്റത്തേക്ക് പോലും എത്താനായിട്ടുള്ള സാധ്യതകളുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴി പ്രകാരം അഞ്ചിലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലമായ പതിമൂന്നാം പോയിന്റിൽ തിരച്ചിൽ ഇപ്പോൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശത്ത് മണ്ണൊലിപ്പ് പോലുള്ള പ്രകൃതി ദുരന്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ലാത്തതിനാൽ തന്നെ ഇവിടെ അസ്ഥികൾ കണ്ടെത്താൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ പരിശോധന പൂർത്തിയായാൽ ഇതുവരെയുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ പോലീസ് പുറത്തുവിട്ടേക്കും. പന്ത്രണ്ട് പോയിന്റുകളിൽ നിന്നായിട്ട് ഏകദേശം നൂറിലധികം അസ്ഥികളും പത്തോളം മൃതദേഹങ്ങളും കണ്ടെത്തിയതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. ഇനി കണ്ടെത്താനുള്ള കാര്യങ്ങൾക്കായി അന്വേഷണം കൂടുതൽ വേഗത്തിലാക്കാനാണ് സാധ്യത. ഇതിനെ തുടർന്ന് അന്വേഷണം നീളുന്നത് ആരോപണ വിധേയരായിട്ടുള്ള ഉന്നതരുടെ തോട്ടങ്ങളിലേക്കും. കൊലപാതകങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചാൽ അവരുടെ തോട്ടങ്ങളും അതോടൊപ്പം തന്നെ എസ്റ്റേറ്റുകളുമൊക്കെ തന്നെ പോലീസ് അരിച്ചു പെറുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ സൂചന ലഭിച്ചപ്പോഴാണ് അവർ വളർത്തിക്കൊണ്ടുവന്ന ഈ ഗുണ്ടാ സംഘത്തെ ഉപയോഗിച്ച് മാധ്യമങ്ങളെയും മറ്റുള്ളവരെയും ഒക്കെ തന്നെ ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇവിടെ ഈ സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ സ്ഥലത്തിനടുത്ത് വെച്ചാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നത്. കുട്ടിയുടെ അമ്മാവനെയും ഇവർ ആക്രമിക്കുകയും അതോടൊപ്പം തന്നെ ബോർഡുകളൊക്കെ തന്നെ നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ മരണവുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ സംഭവ സ്ഥലത്ത് എത്തിയതോടുകൂടി ഡി ഗ്യാങ് പിൻവാങ്ങുകയായിരുന്നു. മഹേഷ് തിമറോഡ് ഗിരീഷ് മടമാർ എന്നിവരുടെ നേതൃത്വത്തിൽ ആക്ഷൻ കമ്മിറ്റി ശക്തമായി പ്രവർത്തിക്കുന്നതിനാൽ തന്നെ ഡി ഗ്യാങ്ങിൻ്റെ പഴയ സ്വാധീനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ സത്യം പുറത്തു വരുന്നത് വരെ ആക്രമണങ്ങളിൽ ഏർപ്പെടേണ്ട എന്ന് ആക്ഷൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഡി ഗ്യാങ്ങിലെ പഴയ അംഗങ്ങൾ പോലീസ് പിടിയിലാകുന്നത്. ഇത് തീർച്ചയായിട്ടും കേസിൻ്റെ പുരോഗതിക്ക് വേഗം കൂട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ധർമ്മസ്ഥലയിലെ നിരപരാധികളെ കൊന്നു തിന്ന നരാധമന്മാരുടെ കാര്യത്തിലൊരു തീരുമാനം ഇപ്പോൾ ആയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി നടത്തിയ അതിക്രമങ്ങൾക്കിപ്പോൾ അവസാനമായിരിക്കും. അതിൻ്റെ അന്വേഷണമാണ് ഇപ്പോൾ അതിശക്തമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോമനാഥ സഫലിയുടെ ഈ അറസ്റ്റ് ഈ അന്വേഷണത്തിനൊരു പുതിയ വഴിത്തിരിവ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ഇത് കേസിൽ ഏറെ നിർണായകമായി ഇനി മാറുകയും ചെയ്യും.